പണ്ടൊരു കാലത്ത് ഒരു ഗ്രാമത്തിൽ രാമു എന്നു പേരുള്ളൊരു കർഷകൻ താമസിച്ചിരുന്നു. കൃഷി ചെയ്തായിരുന്നു അദ്ദേഹം ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഭാര്യയും രണ്ട് മക്കളായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അവൻ കൃഷി ചെയ്തുണ്ടാക്കുന്ന പണം തൻ്റെ കുടുംബത്തിൻ്റെ ചിലവിന് പോലും തികയില്ല എന്നാലോചിച്ച് ഒരുപാട് വിഷമിച്ചിരുന്നു. ഇനി എന്ത് ചെയ്യുമെന്ന് ഒരുപാട് ചിന്തിക്കുകയും ചെയ്തിരുന്നു. ഒടുവിൽ അദ്ദേഹം ഒരു താറാവിനെ വാങ്ങിച്ച് അതിൻ്റെ മുട്ട വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട് ഒരുപാട് സമ്പാദിക്കാമെന്ന് ചിന്തിക്കുകയും തൻ്റെ ആഗ്രഹം തൻ്റെ ഭാര്യയോട് അദ്ദേഹം പറയുകയും ചെയ്തു. ഭാര്യയുമായി ആലോചിച്ച ശേഷം ഒരു താറാ കുഞ്ഞിനെ കൊണ്ടുവന്ന് അദ്ദേഹം വളർത്താൻ തുടങ്ങി. കുറച്ചു നാളിൽ ആ താറാവ് കുഞ്ഞ് വളർന്ന് വലുതാവുകയും ചെയ്തു. താറാവ് പതുക്കെ പതുക്കെ വളരാനും തുടങ്ങി. അന്നു മുതൽ കർഷകനും ഭാര്യയും ഈ താറാവ് മുട്ടയിടുന്നതും കാത്ത് ഇരിക്കുകയായിരുന്നു. അങ്ങനെയിരിക്കെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആ താറാവ് മുട്ടയിട്ടു. ആ മുട്ടയിട്ട ശേഷം ഭാര്യയും ഭർത്താവും ഓടിപ്പോയി നോക്കി. മുട്ട കണ്ടതും രണ്ടുപേരും വളരെയധികം അത്ഭുതപ്പെട്ടു. അത് സാധാരണ ഒരു മുട്ടയായിരുന്നില്ല. വാസ്തവത്തിൽ അത് വെട്ടിത്തിളങ്ങുന്ന ഒരു സ്വർണ്ണമുട്ടയായിരുന്നു. ആ സ്വർണ്ണമുട്ട കണ്ടതും സന്തോഷം കൊണ്ട് രണ്ടാളും തുള്ളിച്ചാടാൻ തുടങ്ങി. നമ്മുടെ കഷ്ടപ്പാടെല്ലാം തീർന്നു എന്ന് പറഞ്ഞ് രണ്ടുപേരും വളരെയധികം സന്തോഷത്തോടെ തുള്ളിക്കളിക്കാൻ തുടങ്ങി. അന്നു മുതൽ ആ താറാവ് ഒരു ദിവസം പോലും മുടങ്ങാതെ ദിവസവും അവർക്ക് മുട്ട നൽകിക്കൊണ്ടേയിരുന്നു. അന്നു മുതൽ ആ താറാവ് സ്വർണ്ണമുട്ടയായിരുന്നു ദിവസവും ഇട്ടുകൊണ്ടിരുന്നത്. ആ കർഷകനും ഭാര്യയും സ്വർണ്ണമുട്ട വിറ്റ് വളരെ സമ്പന്നനായി മാറുകയും ചെയ്തു. അവർക്ക് ഒരുപാട് പണം ലഭിച്ചപ്പോൾ അവർ ഒരുപാട് സന്തോഷിക്കുകയും ചെയ്തു. ഇങ്ങനെ പോകെ പോകെ ആ ദമ്പതിമാർക്ക് ഒരു മോശം ഐഡിയ തോന്നി. രണ്ടുപേരും പരസ്പരം പറയാൻ തുടങ്ങി, ഇത് ദിവസവും ഓരോ സ്വർണ്ണമുട്ട തരുന്നുണ്ടെങ്കിൽ അതിൻ്റെ വയറ്റിൽ ധാരാളം സ്വർണ്ണമുട്ടകളുണ്ട് എന്നതല്ലേ സത്യം. നമ്മൾ ഓരോ ദിവസവും ഈ താറാവ് മുട്ട ഇടുന്നത് കാത്തിരിക്കുന്നതിനേക്കാൾ നല്ലത് ആ താറാവിൻ്റെ വയറ് കീറിയാൽ ഒരുപാട് മുട്ടകൾ കിട്ടുമല്ലോ. ഇങ്ങനെ ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരികയുമില്ലല്ലോ. അങ്ങനെയെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതിലും കൂടുതൽ പണക്കാരാവാമെന്നുള്ള ദുർബുദ്ധിയും അവരെ മനസ്സിൽ വരാൻ തുടങ്ങി. അങ്ങനെ രണ്ടുപേരും കൂടി ആലോചിച്ച് അതിനെ മുറിക്കാൻ തീരുമാനിച്ചു.
അങ്ങനെ അതിന്റെ വയറു മുറിച്ചപ്പോഴാണ് കർഷകനും ഭാര്യയ്ക്കും തന്റെ അമളി മനസ്സിലായത്. ഒരു മുട്ട പോലും അതിന്റെ വയറ്റിലുണ്ടായിരുന്നില്ല. ഇതും ആലോചിച്ച് കർഷകൻ ഒരുപാട് കരഞ്ഞു. അത്യാഗ്രഹം ഒരിക്കലും നല്ലതല്ല കൂട്ടുകാരെ.